ഹലോ, ഞാനിന്ന് OVARIAN TORSION കുറിച്ചാണ് പറയുന്നത്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കുറേ കുട്ടികളും ഒക്കെ ഭയങ്കര വയറുവേദനയായിട്ട് വന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് OVARIAN TORSION. അപ്പോൾ എന്താണ് ഈ OVARIAN TORSION? അപ്പം നമ്മൾ ഈ ഓവറിക്കകത്ത് പലതരത്തിലുള്ള സിസ്റ്റുകളുണ്ടാകാം. അപ്പോൾ സിസ്റ്റ് പറഞ്ഞാൽ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ഒരു എൻലാർജ്മെൻറ്റ് ഓഫ് ഓവറിക്കാണ് നമ്മൾ ഓവേറിയൻ സിസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ പലതരത്തിലുള്ള ഓവേറിയൻ സിസ്റ്റുകളുണ്ട്. ഫോളിക്കുലർ സിസ്റ്റ് ഉണ്ട്, കോർപ്പസ് ല്യൂട്ടിയം സിസ്റ്റ് ഉണ്ട്, ഡെർമോയിഡ് സിസ്റ്റ് ഉണ്ട്, എൻഡോമെട്രിയൽ സിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റുകളൊക്കെയാണ് സാധാരണ ഉണ്ടാകുന്നത്. ഇതിനകത്ത് ഈ dermoid cyst, follicular cyst, simple ovarian cyst തുടങ്ങിയ സിസ്റ്റുകളാണ് ഓവറിയുടെ പെഡിക്കിൾ എറൗണ്ടായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം അതിങ്ങനെ വട്ടം കറങ്ങി ചുറ്റും. അപ്പോൾ ചുറ്റുമ്പോഴത്തേക്ക് ഈ പേഷ്യൻ്റ് എക്സ്പീരിയൻസ് അതിശക്തമായ വയറുവേദന, നോസിയ, വൊമിറ്റിംഗ് തുടങ്ങിയ സിംറ്റംസ് ഉണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന മെയിനായിട്ട് ഒരു അൾട്രാസൗണ്ടിൻ്റെ സഹായത്തിലാണ്. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏത് ഓവറിക്കകത്താണ് സിസ്റ്റ്, അപ്പോൾ അതിൻ്റെ സൈസ്, പിന്നെ അതിൻ്റെ വാസ്കുലാരിറ്റി. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളിത് ഡയഗ്നോസ് ചെയ്താൽ അക്യൂട്ട് അബ്ഡോമിനാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ സർജറിയാണ് ചെയ്യേണ്ടത്. സർജറി ചെയ്തിട്ട് നമ്മൾ ലാപ്രോസ്കോപ്പിയോ അല്ലെങ്കിൽ ലാപ്രോട്ടമി ഒക്കെ ചെയ്യാം. നമുക്കിപ്പം നമ്മൾ കോമൺലി ലാപ്രോസ്കോപ്പിയാണ് ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് ടോർഷൻ്റെ അവസ്ഥ നോക്കിയിട്ട് ഇത് അൺട്വിസ്റ്റ് ചെയ്തിട്ട് ആ സിസ്റ്റ് നമ്മൾ എടുത്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ ചില അവസരങ്ങളിൽ ഈ ടോർഷൻ രണ്ടും മൂന്നും ദിവസമൊക്കെ ആയിട്ട് പെയിനായിട്ട് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഓവറി രണ്ടും മൂന്നും മാസം ചുറ്റി ആ ഓവറിയുടെ രക്തോട്ടമൊക്കെ പോയിട്ട് അത് ഗാംഗ്രനസും ഇൻഫെക്ഷനൊക്കെ ആകും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ചിലർക്ക് ഫലോപ്പിൻ ട്യൂബോ അല്ലെങ്കിൽ ഈ ഓവേറിയൻ സിസ്റ്റൊക്കെ നമ്മൾക്ക് നീക്കം ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പം എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമുക്ക് ഏതെങ്കിലും ചെറിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ അഡോളസെന്റ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഓവേറിയൻ സിസ്റ്റ് ഡയഗ്നോസ് ചെയ്യും. മിക്കവാറും ആൾക്കാർക്ക് ഒരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ നമ്മൾ ഓവേറിയൻ സിസ്റ്റ് കാണുന്നത്. പക്ഷേ മിക്കവാറും ആൾക്കാർ അത് ഒരു 5 6 സെന്റിമീറ്റർ അവർ വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ സിസ്റ്റ് കാണുവാണെങ്കിൽ സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഒരു 3 മാസത്തിൽ കൂടുതൽ ഈ സിസ്റ്റ് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, സപ്പോസ് അതിൻ്റെ വലിപ്പമൊക്കെ ഒരു 6 സെൻറ്റിമീറ്റർ കൊണ്ടാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇത് പെയിൻ ഉണ്ടായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ നിങ്ങൾ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ നമുക്ക് ആ ഓവറിയും അല്ലെങ്കിൽ നമ്മുടെ ഫാലോപ്പിൻ ട്യൂബും നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തില്ല. ഓവറിയും ഫാലോപ്പിൻ ട്യൂബുകളും ഒരു അൺമാരീഡ് കുട്ടികൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ അത് അവരെ ആൾക്കാരോട് പറയേണ്ടി വരും. പിന്നെ നമ്മുടെ ഫ്യൂച്ചർ ഫെർട്ടിലിറ്റിക്കൊക്കെ അത് അഫക്റ്റ് ചെയ്യും. സോ ഫ്രണ്ട്സ്, അപ്പോൾ OVARIAN TORSION കാണുവാണെങ്കിൽ അല്ലെങ്കിൽ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക.